ഹലോ, AKBAR ACADEMY-യിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് H S A social സയൻസിലെ geography പാർട്ടിലെ ഒരു ടോപ്പിക്കാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുമായി റിലേറ്റ് ചെയ്ത ഒരു ടോപ്പിക്കാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ ലാസ്റ്റ് നിമിഷത്തിൽ ഈ ക്ലാസ് ചെയ്യുന്നത്. ഇതിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. പ്രധാന മാപ്പ് പ്രൊജക്ഷൻസ്, അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. രണ്ടായിരത്തി പതിനാറിൽ ഇതുമായി റിലേറ്റ് ചെയ്ത് ചോദിച്ച ക്വസ്റ്റ്യൻ നോക്കാം. ലോക ഭൂപട നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ map projection. Options: A conical projection, B zenithal projection, C azimuthal projection, D Mercator's projection. ലോക ഭൂപട നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ മാപ്പ് പ്രൊജക്ഷൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്, മെർക്കാറ്റേഴ്സ് പ്രൊജക്ഷൻ. ഇവ ഓരോന്നിനെക്കുറിച്ചും നമുക്ക് വിശദമായി തന്നെ നോക്കാം. പ്രധാനപ്പെട്ട മാപ്പ് പ്രൊജക്ഷൻസ് ആണ്. നാല് ടൈപ്പാണുള്ളത്: Cylindrical projection, conical projection, azimuthal projection, Mercator's projection. ഇവ നാലുമാണ് പ്രധാനപ്പെട്ട മാപ്പ് പ്രൊജക്ഷൻസ്. അതിൽ സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഒരു സിലിണ്ടറായി ദൃശ്യവൽക്കരിക്കുന്നു. ഈ സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ്റെ സഹായത്തോടെയാണ് ലോകത്ത് ഒരു ലോകത്തെ ഒരു സിലിണ്ടറായി ദൃശ്യവൽക്കരിക്കാൻ കഴിയുന്നത്. അതുപോലെ രേഖാംശങ്ങളും അക്ഷാംശങ്ങളും നേർമുകളിലായി കാണപ്പെടുന്നു. ഈ സിലിണ്ടറിക്കൽ പ്രൊജക്ഷനിൽ രേഖാംശങ്ങളും അക്ഷാംശങ്ങളും നേർരേഖകളായാണ് കാണപ്പെടുന്നത്. സിലിണ്ടറിലെ ഭൂമധ്യരേഖയുടെ നീളം മധ്യരേഖയുടെ നീളത്തിന് തുല്യമാണ്. അതിനാൽ മധ്യരേഖാ പ്രദേശങ്ങളെ കാണിക്കാൻ ഇത് അനുയോജ്യമാണ്, ഈ സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ. സിലിണ്ടറിക്കൽ മാപ്പ് പ്രൊജക്ഷന് ഉദാഹരണങ്ങളാണ് ഈക്വൽ ഏരിയ സിലിണ്ടറിക്കൽ പ്രൊജക്ഷനും Mercator projection, Miller projection. Equal area cylindrical projection, Mercator projection, Miller projection ഇവ മൂന്നും സിലിണ്ടറിക്കൽ പ്രൊജക്ഷന് ഉദാഹരണങ്ങളാണ്. നെക്സ്റ്റ് വരുന്നതാണ് കോണിക്കൽ പ്രൊജക്ഷൻ. ഭൂഗോളത്തെ ഒരു കോണായി ദൃശ്യവൽക്കരിക്കാൻ സാധിക്കും. ലോക ഭൂപടത്തിന് അനുയോജ്യമല്ലാത്ത മാപ്പ് പ്രൊജക്ഷനാണ് ഈ കോണിക്കൽ പ്രൊജക്ഷൻ. തുല്യമായ വിസ്തീർണമോ ശരിയായ ആകൃതിയോ ഇല്ലാത്ത മാപ്പ് പ്രൊജക്ഷനാണ് സിമ്പിൾ കോണിക്കൽ മാപ്പ് പ്രൊജക്ഷൻ. ഭൂഗോളത്തെ ഒരു കോണായി ദൃശ്യവൽക്കരിക്കാൻ സാധിക്കുന്ന കോണിക്കൽ മാപ്പ് പ്രൊജക്ഷൻ. ലോക ഭൂപടത്തിന് അനുയോജ്യമല്ലാത്ത മാപ്പ് പ്രൊജക്ഷനാണ് കോണിക്കൽ പ്രൊജക്ഷൻ. തുല്യമായ വിസ്തീർണമോ ശരിയായ ആകൃതിയോ ഇല്ലാത്ത മാപ്പ് പ്രൊജക്ഷനാണ് സിമ്പിൾ കോണിക്കൽ മാപ്പ് പ്രൊജക്ഷൻ.
കോണിക്കൽ മാപ്പ് പ്രൊജക്ഷന് ഉദാഹരണങ്ങളാണ് സമദൂര projection, Lambert conformal projection, polyconic projection. സമദൂര projection, Lambert conformal projection, polyconic projection ഇവ മൂന്നും കോണിക്കൽ മാപ്പ് പ്രൊജക്ഷന് ഉദാഹരണങ്ങളാണ്. മൂന്നാമത്തെ പ്രൊജക്ഷനാണ് അസിമുതൽ പ്രൊജക്ഷൻ. ലോകത്തെ ഏത് സ്ഥലത്തെയും ഒരു പരന്ന കടലാസ് ഷീറ്റായി ദൃശ്യവൽക്കരിക്കാൻ സാധിക്കും. ധ്രുവ പ്രദേശങ്ങളെ കാണിക്കാൻ അനുയോജ്യമാണ് അസിമുതൽ പ്രൊജക്ഷൻ. ഉദാഹരണം സമദൂര azimuthal projection, Lambert equal area azimuthal projection. Last വരുന്ന ടൈപ്പാണ് മെർക്കാപ്റ്റേഴ്സ് പ്രൊജക്ഷൻ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ ഡച്ച് കാർട്ടോഗ്രാഫറായ ജെറാൾഡസ് മെർക്കാപ്റ്ററാണ് മെർക്കാപ്റ്റേഴ്സ് പ്രൊജക്ഷൻ വികസിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ ഡച്ച് കാർട്ടോഗ്രാഫറായ ജെറാൾഡസ് മെർക്കാപ്റ്ററാണ് മെർക്കാപ്റ്റേഴ്സ് പ്രൊജക്ഷൻ വികസിപ്പിച്ചത്. ഗണിതശാസ്ത്രത്തിലെ സൂത്രവാക്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയാണ് മെർക്കാപ്റ്റർ പ്രൊജക്ഷൻ. അറ്റ്ലസുകൾ ഉപയോഗിച്ചിരുന്നത് മെർക്കാപ്റ്റർ പ്രൊജക്ഷനാണ്. നാവിഗേഷന് വേണ്ടിയാണ് മെർക്കാപ്റ്റർ പ്രൊജക്ഷൻ വികസിപ്പിച്ചത്. ലോക ഭൂപട നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ മാപ്പ് പ്രൊജക്ഷനാണ് ഈ മെർക്കാപ്റ്റേഴ്സ് പ്രൊജക്ഷൻ. മെർക്കാപ്റ്റർ പ്രൊജക്ഷൻ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഒരു ഭൂപടത്തിന് രണ്ട് പോയിന്റുകൾക്കിടയിൽ ഒരു നേർരേഖ വരയ്ക്കുകയാണെങ്കിൽ ആ രേഖ സഞ്ചരിക്കേണ്ട ദിശയെ പ്രതിനിധീകരിക്കുന്നു. ഈ നേർരേഖയെ റം ലൈൻ അല്ലെങ്കിൽ ലോക്കോഡ്രോം എന്ന് വിളിക്കുന്നു. റംബ് ലൈൻ അല്ലെങ്കിൽ ലോക്കോഡ്രോം എന്ന് വിളിക്കുന്നു. ഇത് നാവിഗേഷൻ സമയത്ത് ദിശകൾ നിർണ്ണയിക്കാൻ സഹായിക്കുന്നു. മെർക്കാപ്റ്റർ പ്രൊജക്ഷൻ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഒരു ഭൂപടത്തിൽ രണ്ട് പോയിന്റുകൾക്കിടയിൽ ഒരു നേർരേഖ വരയ്ക്കുകയാണെങ്കിൽ ആ രേഖ സഞ്ചരിക്കേണ്ട ദിശയെ പ്രതിനിധീകരിക്കുന്നു. ഈ നേർരേഖയെ റംബ് ലൈൻ അല്ലെങ്കിൽ ലോക്കോഡ്രോം എന്ന് വിളിക്കുന്നു. ഇത് നാവിഗേഷൻ സമയത്ത് ദിശകൾ നിർണ്ണയിക്കാൻ സഹായിക്കുന്നു. ഇത്രയുമാണ് മാപ്പ് പ്രൊജക്ഷനുമായും റിലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ടൈപ്പുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. Okay, thank you.